wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഷൊർണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കഞ്ചാവ് പിടികൂടി. 4 കിലോ 650 ഗ്രാം കഞ്ചാവാണ് ഷൊർണ്ണൂർ റെയിൽവേ പോലീസ് കണ്ടെടുത്തത്. നേത്രാവതി എക്സ്പ്രസിൽ S2 കോച്ചിലെ ടോയ്ലറ്റിന്റെ സൈഡിൽ നിന്നുമാണ് കഞ്ചാവ് അടങ്ങിയ ബാഗ് കണ്ടെടുത്തത്. പ്രതികൾക്കായുള്ള തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല.
ബുധനാഴ്ച രാവിലെ 11 മണിയോട് കൂടിയായിരുന്നു നേത്രാവതി എക്സ്പ്രസിൽ പരിശോധന നടത്തിയത്. അന്യസംസ്ഥാനത്ത് നിന്ന് വരുന്ന ട്രെയിനായതിനാൽ നേത്രാവതി അടക്കമുള്ള ട്രെയിനുകൾ എന്നും പരിശോധിക്കാറുണ്ടെന്ന് ഷൊർണൂർ റെയിൽവേ SI Anil Mathew പറഞ്ഞു. DYSP P Sasikumar, Shoranur railway circle inspector PV Ramesh, DANSAF squad, RPF തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് S2 കോച്ചിലെ ടോയ്ലറ്റിന് സമീപം കഞ്ചാവടങ്ങിയ ബാഗ് കണ്ടെടുത്തത്. ഈ മാസം 10 കിലോ 240 ഗ്രാം കഞ്ചാവ് പിടികൂടിയിട്ടുണ്ട് എന്നും അന്യ സംസ്ഥാനത്തിൽ നിന്നും കടത്തിക്കൊണ്ടുവരുന്നതായിട്ടാണ് സംശയമെന്നും വരും ദിവസങ്ങളിലും കൂടുതൽ പരിശോധന ട്രെയിനുകളിൽ നടത്തുമെന്നും SI Anil Mathew പറഞ്ഞു.
ഷൊർണ്ണൂർ റെയിൽവേ പോലീസ് ഇന്ന് കാലത്ത് 11 മണിയോടെ നേത്രാവതി എക്സ്പ്രസ് ചെക്ക് ചെയ്തപ്പോൾ അതിൽ S2 കോച്ചിൽ ടോയ്ലറ്റിന് സൈഡിൽ നിന്നായിട്ട് ബാഗ് കിട്ടി. ആ ബാഗ് എടുത്ത് നമ്മൾ പരിശോധന നടത്തിയപ്പോൾ അത് കഞ്ചാവാണെന്ന് ബോധ്യപ്പെട്ടു. ഒരു കഞ്ചാവ് അന്യ സംസ്ഥാനത്ത് കടത്തിക്കൊണ്ട് വരണമായിട്ടാണ് നമുക്ക് സംശയം. അതിൽ പ്രതിക്കായിട്ട് തെരച്ചിൽ നടത്തിയെങ്കിലും പ്രതിനെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. പിന്നെ നടപടികളുടെ ഭാഗമായിട്ട് അതിൻ്റെ തൂക്കവും മറ്റും കാര്യങ്ങളും നോക്കിയപ്പോൾ 4 കിലോ 650 ഗ്രാം തൂക്കം ഉള്ള കഞ്ചാവാണ് ആ ബാഗിൽ കണ്ടത്. അപ്പോൾ ഈ മാസം നമ്മൾ നടത്തിയ മൊത്തം ഒരു ഡ്രൈവിൽ ഒരു 10-നും 15 കിലോയ്ക്ക് ഇടയ്ക്ക് കഞ്ചാവ് കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞു. അപ്പോൾ വരും ദിവസങ്ങളിലും കൂടുതൽ പരിശോധനകൾ ട്രെയിനുകളിൽ നടത്തും. മദ്യത്തിനെതിരെ മദ്യവും MDMA, കഞ്ചാവ് എന്നിവ കടത്തിക്കൊണ്ട് വരുന്നതെന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കും.
VCV news, Shoranur.